ഇത് അമേരിക്ക മെക്സിക്കോ അതിർത്തി മതിൽ നിർമ്മിക്കുന്ന സ്ഥലമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കഭൂമി വേർതിരിക്കാൻ ഒരു സാധാരണ ഇരുമ്പ് വേലി മതിയാകും. എന്നിട്ടും എന്തിനാണ് ഇത്രയും വലിയ ചെലവും അധ്വാനവുമുള്ള ഒരു പദ്ധതിക്കായി ഇത്രയധികം പണം മുടക്കുന്നത്? ഇതിന്റെ ഉദ്ദേശ്യത്തിലാണ് ഉത്തരം. അനധികൃതമായി അതിർത്തി കടക്കുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം. മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ട് കടൽ കടന്നെത്താൻ ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട്. ഈ അതിർത്തിയിലെ ലോഹവേലികൾ സാധാരണ വസ്തുക്കളല്ല. ഇവ പ്രത്യേകം സംസ്കരിച്ച സ്റ്റീലുകളാണ്. കട്ടിംഗ് മെഷീനുകൾക്ക് പോലും ഇവയെ മുറിക്കാൻ കഴിയില്ല. ഇളക്കം തട്ടാതിരിക്കാൻ തൊഴിലാളികൾ കട്ടിയുള്ള കോൺക്രീറ്റ് ഉപയോഗിച്ച് അടിത്തറ ഉറപ്പിക്കുന്നു. ഈ ഘടനയ്ക്ക് ഒമ്പത് മീറ്റർ ഉയരമുണ്ട്. അതിൽ എട്ട് മീറ്റർ സ്റ്റീലും കയറുന്നവരെ തടയാൻ മുകളിൽ ഒരു മീറ്റർ വീതിയുള്ള പ്ലേറ്റും കൂടാതെ ഒരു മീറ്റർ മണ്ണിനടിയിലും സ്ഥാപിച്ചിരിക്കുന്നു. ഈ രൂപകൽപ്പന കുടിയേറ്റക്കാരെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, നിരീക്ഷണത്തിന് സഹായിക്കുന്നതിനും കാറ്റിന്റെ പ്രതിരോധം കുറച്ച് ഘടനയുടെ ഈട് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന പൊള്ളയായ ഭാഗങ്ങളും ഉൾക്കൊള്ളുന്നു. എന്നിരുന്നാലും ഈ നടപടികളൊക്കെ ഉണ്ടായിട്ടും പലരും ഇപ്പോഴും ഇതിനു മുകളിലൂടെ അതിർത്തി കടക്കുന്നുണ്ട്.